Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിനെതിരായി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ച് ഐഎൻടിയുസി തിരുവില്വാമല മണ്ഡലം കമ്മിറ്റി.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി തിരുവില്വാമല ടൌണിൽ ഐഎൻടിയുസി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിന്റെ ഉദ്ഘാടനം ഐഎൻടിയുസി തിരുവില്വാമല മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ വിജയൻ നിർവഹിച്ചു.
ങ്ങളിലും അത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനമാണ് ഇപ്പോൾ ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയത്. നമുക്കറിയാം, തൊഴിലാളികളെ വഞ്ചിക്കുന്ന നിലപാടുമായി നരേന്ദ്രമോദിയും കൂട്ടരും നീങ്ങുന്നു. തൊഴിലാളികൾക്ക് കിട്ടേണ്ട വേതനങ്ങളോ തൊഴിലാളികൾക്ക് തൊഴിലവസരമോ നൽകാതെ ഇഷ്ടപ്പെട്ടവർക്കും കുടുംബക്കാർക്കും അദാനിമാർക്കും എല്ലാം തീരെഴുതി കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ ഈ ഭരണത്തിന് എതിരെയാണ് ഇത്തരത്തിൽ ദേശീയ തലത്തിൽ തന്നെ ഒരു പണിമുടക്ക് സംഘടിപ്പിക്കാനുണ്ടായ കാരണം. നമുക്കറിയാം, തൊഴിലാളികൾക്ക് കിട്ടേണ്ട വേതനം, തൊഴിലാളികളുടെ അവകാശങ്ങൾ ഒന്നും തന്നെ തച്ച് തകർക്കുന്ന രീതിയിലാണ് ഭരണം മുന്നോട്ട് പോകുന്നത്.
സംഘടനയുടെ ജില്ലാ കമ്മിറ്റി അംഗം റഫീഖ് അധ്യക്ഷനായിരുന്നു.
9 കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ദേശീയ പണിമുടക്കിന്റെ ഭാഗമായിട്ടാണ് തിരുവില്വാമല ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ദേശീയ പണിമുടക്ക് എന്ന് വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിലെ സംഭവവികാസങ്ങളെക്കാൾ ഉപരി തൊഴിലാളികളെ നേരിട്ട് ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടിയാണ് ഈ ദേശീയ പണിമുടക്ക് ഐഎൻടിയുസി ഉൾപ്പെടെയുള്ള തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഏകദേശം 25 കോടിയോളം ജനങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ അറിവ്.
പരിപാടിക്ക് തിരുവില്വാമല ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ, നിയോജകമണ്ഡലം ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ ഭാരവാഹി സോമൻ, മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് സെക്രട്ടറിയുമായ കെ വി സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. CCV news, Thiruvilwamala.